മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ, 2-4 ദിനം കൊണ്ടൊരുവനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. ഇതാണ് ലോകത്തിൽ അള്ളാഹുവിന്റെ ജോലിയെങ്കിൽ ഈ കാണുന്ന സൂര്യചന്ദ്രാദി ഗോള നക്ഷത്ര താരപഥ ഗാലക്സികളെ തട്ടാറ മുട്ടാറ സംരക്ഷിക്കുന്ന റബ്ബേ, ഇക്കണ്ട വിശാലമാം വിണ്ടല മുറ്റത്തിങ്കൾ ഗോള നക്ഷത്രങ്ങളെ അമ്മാനമാടിടും. ഒന്നിനോടൊന്ന് തട്ടാറ തട്ടിയും മുട്ടാറ മുട്ടിയും നിത്യമുരുട്ടിടും പ്രപഞ്ചശില്പി ഈ അള്ളാഹുവിന്റെ കയ്യിലാണ്. സൂര്യൻ ഇതേവരെ ഭൂമിയിൽ തൊട്ടിട്ടില്ല, സൂര്യൻ പോയി ചന്ദ്രനിൽ തട്ടിയിട്ടില്ല, ചന്ദ്രൻ പോയി സൂര്യനിൽ മുട്ടിയിട്ടില്ല. വകുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. അള്ളാഹു പറഞ്ഞത് വെള്ളത്തിലൂടെ മീൻ നീന്തി തുടിക്കുന്നത് പോലെ ഒരേ രേഖയിലല്ല, ഒരേ ഭ്രമണപഥത്തിലല്ല, ഒരേ ഭ്രമണപഥത്തിലല്ല, ഒരേ രേഖകളിലല്ല. വെള്ളത്തിലൂടെ മീനിങ്ങനെ വെട്ടിയും നീന്തിയും കുറുകിയും നീന്തി തുടിക്കുന്നത് പോലെ ഈ ഗോളങ്ങളെല്ലാം സ്വിമ്മിംഗ് മോഷനിൽ നീന്തുന്നത് പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാടിക്കളിക്കുകയാണ്. പക്ഷേ ഇതേവരെ പ്രപഞ്ചത്തിന്റെ ഘടനയ്ക്ക് മാറ്റമില്ല. ബിയദിഹിൽ മുൽക്കു, അല്ലാഹുവേ നിന്റെ കയ്യിലാണ് സർവാധികാരവും. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. പിന്നെ എന്തിനാണ് ചന്ദ്രഗ്രഹണം മിനിങ്ങാന്നുണ്ടായത്? സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ രേഖയിൽ വന്നതെന്തിനാണ്? ചിലപ്പോ പറയാറില്ലേ, രണ്ട് ട്രെയിനുകളും ഒരേ പ്ലാറ്റ്ഫോമിന് നേർമുഖം വന്നു, തലനാരിടക്കാണ് അപകടമൊഴിവായത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ പാളത്തിൽ ഒരേ പാളത്തിൽ തന്നെ രണ്ട് ട്രെയിനുകൾ മുഖാമുഖം വന്നു. തലനാരിടക്കാണ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് അപകടമൊഴിവായത്. സഹോദരാ, പ്രിയപ്പെട്ട സഹോദരി, സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വന്നാൽ ഒന്നൊന്നിനോട് തട്ടിയാൽ പിന്നെന്തിനാണ് റബ്ബേ അതിനെ നേർരേഖയിൽ കൊണ്ടുവന്നത്? അള്ളാഹു പറയുകയാണ്, ഞാനതിനെ അങ്ങനെ കൊണ്ടുവന്നത് എന്തിനെന്നറിയുമോ? വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫാ. നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അള്ളാഹു പറയാണ്, ഇതൊന്നും മുഹമ്മദ് കബീറിന്റെ വകയല്ല, ഇത് വിശുദ്ധമായ ഖുർആൻ പറയുകയാ. പെങ്ങളെ, പത്രത്തിലെ ചന്ദ്രഗ്രഹണത്തിന്റെ വാർത്ത വായിച്ചിട്ട് മേപ്പോട്ട് നോക്കാനല്ല അള്ളാഹു പറയുകയാണ്, ഇതെന്റെ ദൃഷ്ടാന്തമാണ്. വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫാ. ഇതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് പേടിപ്പെടുത്താൻ കൊണ്ടുവന്നതാണ്. കൊച്ചുകുട്ടികളോട് വാപ്പ പറയൂല, അനുസരിച്ചില്ലെങ്കിൽ പോലീസ് വരുമടാ, പട്ടാളക്കാരും വരും മോനെ എന്ന് കുട്ടിയെ അനുസരിപ്പിക്കാൻ വേണ്ടി പുപ്പ പേടിപ്പെടുത്തുന്നത് പോലെ ഞാൻ നിങ്ങളെ ഒന്ന് പേടിപ്പെടുത്തിയതാണ്. വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫാ. സൂറത്തുൽ ഇസ്രാ 59-ാമത്തെ സൂക്തം. ഇത് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ പേടിക്കേണ്ടതിന് പകരം നമ്മൾ ചെയ്തതെന്താ? അത് തന്നെ അല്ലാഹു വേറൊരായത്തിൽ പറയുന്നുണ്ട്. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാഇ വൽ അർളി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിളൂൻ. എത്ര കൃത്യമാണ് റബ്ബിന്റെ ചോദ്യം. ഈ ചോദ്യം നമ്മുടെ ഹൃദയത്തിലോട്ട് തുളച്ചു കയറട്ടെ. ഇന്നലെ ഞാൻ കടുവാപ്പള്ളിയിൽ ഇമാമായി കഴിഞ്ഞ വെള്ളിയാഴ്ച ചാർജ് എടുത്ത് ഇന്നലെ ജുമാ പ്രസംഗത്തിൽ ഞാൻ പ്രസംഗിച്ചത് ഈ വിഷയമാണ്. എന്തേ ചന്ദ്രഗ്രഹണം കണ്ടിട്ട് blue moon, super moon, blood moon എന്ന് പേരിട്ട് പറഞ്ഞാ പോരാ. ഇത് അള്ളാഹു നമ്മളെ പേടിപ്പെടുത്താൻ കൊണ്ടുവന്നതാണ്. ഇത് പടച്ച റബ്ബിന്റെ ദിട്ടാന്തമാണ്. പക്ഷേ മനുഷ്യ, വകയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാഇ വൽ അർളി, ആകാശത്തും ഭൂമിയിലും എത്രയെത്ര അടയാളങ്ങളാണ് ഞാൻ ദിനം പ്രതി കൊണ്ടുവരുന്നത്. ആകാശത്ത് ചന്ദ്രഗ്രഹണം, ഭൂമിയിൽ ഓക്കി ചുഴലിക്കാറ്റ്, ഇതൊക്കെ കണ്ടിട്ടും യമുറൂന അലൈഹാ, ഇതൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. പക്ഷേ വഹും അൻഹാ മുഅ്രിളൂൻ, അതിന്റെ ഗുണപാഠം പഠിക്കാതെ ഇതെന്റെ റബ്ബെന്നെ പേടിപ്പിക്കുന്നതാണ്, അവനിലേക്ക് തിരിച്ചു നടക്കാൻ സമയമായെന്നറിയാതെ നിങ്ങൾ അതിനെയെല്ലാം ലാഘവത്വത്തോടെ പിന്തള്ളുകയാണോ? എത്ര കൃത്യമാണ് ചോദ്യം, എത്ര കൃത്യമാണ് ചോദ്യം. വകയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാഇ വൽ അർളി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിളൂൻ. ഇത് അല്ലാഹു നമ്മൾ കൃത്യമാണ് ചോദ്യം. വകയ്യിൻ മിൻ ആയത്ത്, ആയത്തൊന്നും കേട്ടിട്ടില്ലേ? ചന്ദ്രഗ്രഹണം വന്നപ്പോ നമ്മളിങ്ങനെ ബൈനോക്കുലർ വെച്ച് നോക്കാൻ അല്ല പറഞ്ഞു ബിൽ ആയാത്തി ഇല്ല തഖ്വീഫ. ഇത് നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, ഭയപ്പെടുത്തലാണ്, മുന്നറിയിപ്പാണ്. കാഞ്ഞങ്ങാട് കാസർഗോഡ് ഹൈവേ ഇത് അല്ലേ? ഞാനതിന് ഗൂഗിളിൽ നോക്കണം. അവനാ വായിക്കണ വാർഡിന്. കാഞ്ഞങ്ങാട് കാസർഗോഡ് ഹൈവേ അല്ലേ? ആ വളവ് തിരിയുമ്പോ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് ആളായി, ഈ റോഡ് ഉദ്ഘാടനം ചെയ്തിട്ട് ആളായി. ആ ഇവിടെയൊക്കെ ആള് നിറഞ്ഞു. കഴിഞ്ഞില്ലേ? ഉദ്ഘാടനം കഴിയണ മുമ്പ് നിങ്ങൾ പണി കല്യാണത്തിന് മുമ്പ് പ്രസവം നടന്നു. ഒന്നും മുമ്പോട്ടിരിക്കും, സ്ഥലമില്ല. ആളുകൾ ഒരല്പം മുമ്പോട്ടിരിക്കും, കുറച്ച് കുറച്ച് പരമാവധി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. ശബ്ദം ഉണ്ടാക്കരുത്, കസേര സംസാരിക്കൂല, അപ്പൊ നിങ്ങളല്ലേ സംസാരിക്കണേ. ആ ഒഴിവായി കിടക്കുന്ന കസേരകൾ അങ്ങോട്ട് കൊടുക്കുക, ആളുകൾ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങോട്ട് ഒതുങ്ങി കൊടുക്കും. അജ്മൽ ഭായി അവിടെ ഇരിക്കുകയാണ്, ഇങ്ങോട്ടിരിക്കുകയാണ്. വിളിച്ചാ വരൂല. ഞാൻ വിളിച്ചാ വരും. ഹ്രസ്വകാല സൗഹൃദത്തിന്റെ ഇടയിൽ അദ്ദേഹം എന്നോട് ചോദിച്ച ഒരേ ഒരു ആവശ്യമാണ് ഈ ഡേറ്റ്. അത് ഞാൻ കൊടുത്തു. അപ്പൊ ഞാൻ വിളിച്ചാ വരണ്ട. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെ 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 നോക്കിക്കോളൂ. ഈ കസേരയെ ഞാൻ മുമ്പോട്ടിടാത്ത ആ പ്രസംഗത്തിന്റെ ഫ്ലുവൻസ് അങ്ങ് പോകും, പിന്നെ ആ കണ്ടിന്യൂവേഷൻ കിട്ടില്ല. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഉദ്ഘാടനം ചെയ്ത പോട്ട് കുഴപ്പമില്ല. എന്നാലും ആ വളവിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വർഷത്തിന്റെ ഇടയിൽ ഈ റോഡിൽ പൊലിഞ്ഞത് 24 ജീവനുകൾ. ഇല്ല, എഴുതി വെച്ചിട്ടില്ലേ? ഉണ്ടോ ഇല്ലയോ? വാണിംഗ്, മുന്നറിയിപ്പ്, ഭയപ്പെടുത്തുകയാണ് PWD KSTP പൊതുമരാമത്ത് വകുപ്പ്. ഈ പാതയിൽ ഒരു വർഷത്തിനിടയിൽ പൊലിഞ്ഞത് 24 ജീവനുകൾ. എന്തിനാണ് ആ മുന്നറിയിപ്പ്? വേഗതയിൽ, അതിവേഗതയിൽ പാഞ്ഞു പോകുന്നവൻ ആ മുന്നറിയിപ്പ് കണ്ടാൽ ബുദ്ധിമാനാണെങ്കിൽ അവന്റെ സ്പീഡ് കുറയ്ക്കണം, അവൻ അറ്റൻഡ് ആവണം, അറ്റൻഷൻ ആവണം, അവൻ കെയർഫുൾ ആവണം. ഇതിനാണ് മുന്നറിയിപ്പ്. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും എന്തിനെന്ന് ചോദിച്ചാൽ ഇത് മാത്രം. അതിവേഗതയിൽ പാഞ്ഞു പോകുന്നവൻ അല്പമൊന്നു നിന്ന് ചിന്തിക്കാൻ. വമാ നുർസിലു ബിൽ ആയാത്തി ഇല്ലാ തഖ്വീഫ. ഇത് വെറും ഒരു ഭയപ്പെടുത്തൽ മാത്രമാണ്. ഇത് നിങ്ങളെ ഭയപ്പെടുത്തുകയാണ് അല്ലാഹു. നാളെ വരാൻ പോകുന്ന ഈ സൂര്യൻ തകരും. ഇദ ശംസു കുവ്വിറത് വഇദൻ നുജൂമുൻ ഖദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഐശാറു ഉത്തിലത്. ഈ സൂര്യൻ തകർക്കപ്പെടും, ഈ ഭൂമി പിളർക്കപ്പെടും, നാൽക്കാലികൾ നിലവിളിക്കും. ഈ പ്രപഞ്ചം മുഴുവനും തകർന്ന് തരിപ്പണമാവാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ എന്നിലേക്ക് തിരിച്ചു വരാൻ നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്തുകയാണ്. അതിവേഗതയിൽ പായുമ്പോ ഈ മുന്നറിയിപ്പ് നൽകിയിട്ട് അല്പം സ്പീഡ് കുറച്ച് ശാന്തമായി ഒന്ന് ചിന്തിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ, ശാന്തമായി നിനക്ക് ചിന്തിക്കാൻ കഴിഞ്ഞാൽ, നീ രക്ഷപ്പെട്ടു. കാരണം സൂര്യനും ചന്ദ്രനും ഒക്കെ അള്ളാഹു വെറുതെ ഞാൻ അടുത്ത ആയത്തിലേക്ക് വരാണ്. അതിനു മുമ്പ് ഈ ചന്ദ്രഗ്രഹണം നടന്നതുകൊണ്ട് കാലോചിതമായിട്ട് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ. എനിക്ക് അങ്ങനെ പറയാൻ ഇഷ്ടം. അതുകൊണ്ട് വിഷയം ഞാൻ കൊടുക്കായിരുന്നു. വിഷയം കൊടുത്താൽ ഇപ്പൊ ഖുർആനിലെ കുടുംബം എന്ന് പറഞ്ഞാൽ പിന്നെ കുടുംബം പറയാൻ പറ്റും. അതുകൊണ്ടാ വിഷയം കൊടുക്കാത്ത, കാലോചിതമായിട്ട് പറയണമല്ലോ. എന്റെ പൊന്ന് സഹോദരങ്ങളെ, ഖുർആന്റെ ആഴങ്ങളിലേക്ക് നാം ഇറങ്ങിപ്പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക, ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ എന്തിനാ അള്ളാഹു വെച്ചിരിക്കുന്നത്? സൂര്യൻ നമ്മെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ്. സൂര്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യൻ ഉദിക്കുമ്പോ, സൂര്യൻ അസ്തമിക്കുമ്പോ ആ സൂര്യൻ നമ്മോട് പറയുന്നത് നിങ്ങൾ നന്നാവണോ, നന്നാവണമെന്ന് ആഗ്രഹമുണ്ടോ? അത് കേൾക്കണ്ട, പള്ളിയിലോട്ട് നിങ്ങൾ നോക്കണ്ട, അതിനൊക്കെ മുമ്പേ നിങ്ങളൊന്ന് നോക്കി, പള്ളിയിൽ വന്നിട്ടില്ല, വേറൊരിടത്തും ചെറുപ്പക്കാരെ നിങ്ങൾ മാറണമെന്നുണ്ടോ? നന്മയുടെ വഴിയിലൂടെ നടന്നു പോകണമെന്നുണ്ടോ? സൂര്യനെ ഓർക്കുക. രാവിലെ കിഴക്കൻ ചക്രവാളത്തിലെ അരുണിമയുടെ ശോഭ പടരുമ്പോ കിഴക്കിന്റെ നഭസ്ഥലിയിൽ മെല്ലെ മെല്ലെ താമരപ്പൂ വിടരുന്നത് പോലെ മെല്ലെ മെല്ലെ ഒരു ഇരുട്ടിൽ നിന്ന് ഭൂമിയെ വെളിച്ചത്തിലോട്ട് കൊണ്ടുവരുന്ന സൂര്യനെ കണ്ടോ? ആ സൂര്യന്റെ ഉദയം നിന്നെ ഓർമ്മിപ്പിക്കുന്നത് നിന്റെ ജനനത്തെയാണ്. സൂര്യൻ ഉദിക്കുമ്പോ ഇരുട്ടിന്റെ ഉള്ളിൽ നിന്ന് മെല്ലെ മെല്ലെ വെളിയിലേക്ക് വെളിച്ചത്തിലേക്ക് വരികയാണ്. സഹോദരാ, അത് നിന്റെ ജനനമാണ്. ഉമ്മാന്റെ ഗർഭാശയമെന്ന ഇരുട്ടിൽ നിന്ന് മെല്ലെ മെല്ലെ നീ ഭൂമിയുടെ വെളിച്ചത്തിലേക്ക് കടന്നു വരികയാണ്. സൂര്യന്റെ ഉദയം സൂചിപ്പിക്കുന്നത് നമ്മുടെ ജനനത്തെയാണ്. ആ സൂര്യൻ മെല്ലെ മെല്ലെ അവിടെ നിന്ന് ഉദിച്ചുദിച്ചു മെല്ലെ മെല്ലെ സഞ്ചരിക്കാൻ തുടങ്ങി. ആ സഞ്ചാരം മെല്ലെ മെല്ലെ സൂര്യനപ്പം നന്നായി തെളിഞ്ഞിട്ടില്ല. ഉദിച്ച ഉടനെ സൂര്യൻ മെല്ലെ മെല്ലെ മുകളിലേക്ക് ഉയരുമ്പോ അത് നിന്റെ ബാല്യമാണ്, അത് നിന്റെ കൗമാരമാണ്. ഉദിച്ച സൂര്യൻ നട്ടുച്ച നേരത്തെ തലയുടെ മുകളിൽ കത്തി ജ്വലിച്ചു നിൽക്കുമ്പോ ഒരാൾക്ക് പോലും താങ്ങാൻ പറ്റാത്ത ചൂടോടെ, ഒരാൾക്ക് പോലും അടുത്തേക്ക് പോകാൻ കഴിയാത്ത ചൂടോടെ സൂര്യൻ കത്തി ജ്വലിച്ചു നിൽക്കുമ്പോ ചെറുപ്പക്കാരാ, അത് നിന്റെ യൗവനമാണ്. ആർക്കും തൊട്ടാല് പൊള്ളുന്ന യൗവനം, ആർക്കും അടുത്തേക്ക് വരാൻ ധൈര്യമില്ലാത്ത യൗവനം, കത്തിജ്വലിച്ചു നിൽക്കുന്ന യൗവനം, ആർക്ക് വേണ്ടിയും കൊല്ലാൻ പോകുന്ന യൗവനം, ആര് പറഞ്ഞാലും കടാര കയ്യിലെടുക്കുന്ന യൗവനം, ആരെയും കുത്തി വീഴ്ത്താൻ പോകുന്ന യൗവനം, കുതിരയെ പോലെ നീ മുമ്പോട്ട് പോകുന്ന യൗവനമാണ്. സൂര്യൻ കത്തിജ്വലിച്ചു നട്ടുച്ചക്ക് നിൽക്കുമ്പോ അത് നിന്റെ യൗവനത്തെയാണ് ഓർമ്മിപ്പിക്കുക. യൗവനം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ വീണ്ടും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുകയാണ്. മോനെ, സൂര്യൻ പിന്നെ യുവത്വം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് തിരിച്ചു നടക്കുകയാണ്.
കത്തിജ്വലിച്ച സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് മുമ്പോട്ട് പടിഞ്ഞാറോട്ട് പോകുമ്പോ അതിന്റെ ചൂടുമെല്ലാം കുറയാൻ തുടങ്ങി, അതിന്റെ വെളിച്ചം മെല്ലെ മങ്ങാൻ തുടങ്ങി, നിന്റെ തലമെല്ലാം നരക്കാൻ തുടങ്ങി, നിന്റെ തൊലി ചുളുങ്ങാൻ തുടങ്ങി, നിന്റെ കാലിന്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി, നിന്റെ നിസ്കാരം കസേരയിലേക്ക് മാറി. ആ സൂര്യൻ മെല്ലെ മെല്ലെ പടിഞ്ഞാറോട്ടടുത്തു വരുമ്പോ നിന്നെ മധ്യവാർദ്ധക്യത്തിലേക്ക് നീ നടക്കുകയാണ്. തലമുടി കൊഴിയുന്നു, പല്ലു പൊടിയുന്നു, ശരീരത്തിന് ആരോഗ്യം നഷ്ടപ്പെടുന്നു. അവസാനം വാർദ്ധക്യത്തിലേക്ക്, യുവത്വത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് തിരിച്ചു നടന്ന് പടിഞ്ഞാറിന്റെ മടിത്തട്ടിലെ അറബിക്കടലിന്റെ തിരമാലകളുടെ ഉള്ളിലേക്ക് സൂര്യൻ ഇങ്ങനെ വലിയുമ്പോ അസ്തമിക്കുന്നതിന് തൊട്ടു മുമ്പ് സൂര്യന്റെ ഒരു നിൽപ്പുണ്ട്. വല്ലാതെ ചെഞ്ചായമണിഞ്ഞു നിൽക്കുന്ന സൂര്യന്, അത് നിന്നെ മരണത്തിന് തൊട്ടു മുമ്പുള്ള സമയമാണ്. ഈമാന്റെ പ്രഭ കൊണ്ട് നിന്റെ മുഖം ഇങ്ങനെ ചെഞ്ചായമണിയണം, നിന്റെ മുഖം ഇങ്ങനെ അസ്രായേലിനെ കണ്ട് സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കണം. ആ ജ്വലനത്തിന്റെ ഇടയിൽ സൂര്യൻ അറബിക്കടലിലേക്ക് മെല്ലെ അത് കാണാമറയത്തേക്ക് പോയി. നീയുമതാ പള്ളിക്കാട്ടിലെ കബറിലേക്ക് 6 അടി മണ്ണിന്റെ ഉള്ളിലേക്ക് പോയി. പൊടിമണ്ണ് നിന്നെ മുകളിൽ നിറഞ്ഞു, നീ മണ്ണിന്റെ അടിയിലേക്ക് മറഞ്ഞു, സൂര്യൻ അറബിക്കടലിലേക്ക് മറഞ്ഞു. അള്ളാഹു പറയുകയാണ്, അള്ളാഹു സൂര്യനെ തന്നത് നിന്റെ ജീവിതത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കാനാണ്. 2 മണിക്കൂർ വഅ്ള് പറയണ്ട, 4 മണിക്കൂർ നിങ്ങൾ വായന നടത്തണ്ട. ഉദിക്കുന്ന സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഒരു ചിന്താശേഷിയോടെ നോക്കി നിന്നാൽ അത് മതി നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് താഴേക്ക് വീണ് മെല്ലെ മെല്ലെ ബാല്യവും കൗമാരവും കഴിഞ്ഞ് യൗവനത്തിന്റെ തീച്ചൂളയിൽ ആര് പിടിച്ചാലും കിട്ടാത്ത യാഘോഷം കടക്കെ ആരുണ്ടൻ കുതിരയെ പിടിക്കുവാന് എന്ന് കവി ചോദിച്ചതുപോലെ യൗവനമിങ്ങനെ ജ്വലിച്ചു മാറുമ്പോ നോക്കി നിൽക്കുന്നതിനപ്പുറം ഉറക്കത്തിൽ എഴുന്നേൽക്കുന്നത് പോലെ ആയുസൊടുങ്ങി പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ തന്നെ വിശുദ്ധമാം ജീവിത പാതയിലൂടവേ പോവുക പോവുക മുന്നോട്ട് മാനവാ, ജീവിതം അന്യോന്യ സുന്ദരമാക്കുവാൻ. ഇല്ല തിരിച്ചിനി കിട്ടില്ലൊരിക്കലും മുല്ലതൻ പൂപോൽ ചിരിക്കും ഈ യൗവനം. ഇല്ല തിരിച്ചിനി കിട്ടില്ലൊരിക്കലും മുല്ലതൻ പൂപോൽ ചിരിക്കും ഈ യൗവനം. ചുറ്റും കരുത്തുറ്റൊരേത് വിഘ്നങ്ങളും പൊട്ടിത്തകർത്തിടാൻ പോന്നൊരീ യൗവനം. ഈ യൗവനം പാഴാക്കരുത്. എന്തുകൊണ്ടെന്നറിയുമോ? അടുത്ത ആയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇതേവരെ ഞാൻ പറഞ്ഞത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സൂര്യനെ കണ്ടുപഠിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. ബാക്കവിയെ കേട്ട് പഠിക്കാനല്ല, വഅദ് കേട്ട് പഠിക്കാനല്ല, സൂര്യനെ കണ്ടിട്ട് ബുദ്ധിശാലി പഠിക്കണം. ഇന്ന ഫീ ദാലിക ലദിക്റാ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, രാത്രിയും പകലും മാറി മാറി വരുന്നതിലുണ്ട്. രാത്രിയും പകലും മാറി മാറി വരുന്നത് സൂര്യോദയ അസ്തമയം അനുസരിച്ചാണ്. അപ്പൊ സൂര്യോദയത്തിലും അസ്തമയത്തിലുമുണ്ട് ആയാത്തിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ഗുണപാഠമുണ്ട്. അതേ ഗുണപാഠമാണ് അല്ലാഹുവേ, ഉദിച്ചു വന്നുമില്ല ജ്വലിച്ചു നിന്ന് പിന്നെ അസ്തമിച്ചു ഞാൻ പോവേണ്ട ജീവിതമാണല്ലോ. അതുകൊണ്ട് അല്ലാഹുവേ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹുവേ നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്, നിന്റെ കഴിവിന് പരിമിതികളില്ല അല്ലാഹുവേ. സചേതനമല്ലാത്ത കരിമ്പാറ കെട്ടിൽ നിന്ന് പാല് ചുരത്തുന്ന ഒട്ടകത്തെ സൃഷ്ടിച്ചതും നീ, ശൂന്യാകാശത്തിൽ നിന്ന് രുചികരമായ ഭക്ഷണവുമായി ഈസാ നബിക്ക് മായിദ ഇറക്കി കൊടുത്തതും നീ, നിന്റെ ഹബീബിന്റെ വിരൽ ചൂണ്ടിയപ്പോ ചന്ദ്രഗോളത്തെ പൊട്ടിപ്പിളത്തി കൊടുത്തതും നീ. ഇഖ്തറബത്തി സാഅതു വൻശക്കൽ ഖമർ. അല്ലാഹുവേ നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്, നിന്റെ അധികാരത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു റബ്ബേ. അതുകൊണ്ടാണ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് 5 ദിവസവും നമ്മൾ വിളിച്ചു പറഞ്ഞത്. അല്ലാതെ അള്ളാഹുടെ ഗതികേടല്ല. ഇല്ല, ആ പെണ്ണിന് മറുപടി പറയേണ്ട കാര്യമില്ല. എനിക്ക് അടുത്ത സമയത്ത് വാട്സപ്പിൽ വന്ന ഏറ്റവും കൂടുതൽ മെസ്സേജ്, ഉസ്താദെ ജാമിദയ്ക്ക് മാത്രം നിങ്ങൾ എന്താ മറുപടി പറയാത്തെന്നാണ്, നിങ്ങൾ പറഞ്ഞാലേ ശരിയാവുള്ളൂ എന്നാണ്. എന്നെ ചുമ്മാ പിരികറ്റാനാണ്. ജാമിദയ്ക്ക് മറുപടിയില്ല, ബാക്കി ആർക്കും പറയും. കാരണം അവൾ മറുപടി അർഹിക്കുന്നില്ല. ജാമിദ ഇസ്ലാമിൽ നിന്ന് വെളിയിലാണ്. ഒരു മുസ്ലിമല്ലാത്ത ഒരാൾ ഇസ്ലാമിനെ പരിഹസിച്ചാൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത നമുക്ക് ഇല്ല. എന്തുകൊണ്ട്? മതത്തോട് വിദ്വേഷമുള്ള ആളുകൾ പലപ്പോഴും പലതിനെയും വിമർശിക്കാറുണ്ട്, അവർ പലതിനെയും പരിഹസിക്കാറുണ്ട്. അതിനൊക്കെ മറുപടി പറയേണ്ട കാര്യമില്ല. തന്റെ ശൈഖായ ചേകന്നൂരിന്റെ സിദ്ധാന്തത്തെ പിൻപറ്റി വഖത്ത് നിസ്കാരം 3 ഉള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി ജാമിദ ഇസ്ലാമിന് വെളിയിലാണ്. അവൾ അമുസ്ലിമാണ്. അമുസ്ലിമായ ഒരാൾ ജുമാ നിസ്കരിച്ചാൽ അതിപ്പോ എന്തൊക്കെ ചെയ്യാറുണ്ട്? ഒരൊറ്റ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിമായ ഒരു വിശ്വാസിക്ക് മാത്രമേ ആരാധനകൾക്ക് ശുദ്ധി നിർബന്ധമുള്ളൂ. അമുസ്ലിമായ ഒരാൾക്ക് ആരാധനയിൽ ശുദ്ധി നിർബന്ധമില്ല. അപ്പൊ പിന്നെ ജാമിദക്ക് എപ്പോ വേണേലും നിസ്കരിക്കാം. പറഞ്ഞ മനസ്സിലായില്ല? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ല? അപ്പൊ പിന്നെ നമ്മളതിനെ കുറിച്ച് പരിഗണിക്കേണ്ട കാര്യമില്ല. ഒരു വിശ്വാസിയായ ഇസ്ലാമിക ശരീരത്തിനെ അംഗീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ നിസ്കരിക്കുമ്പോൾ ശുദ്ധി ഒതു എടുക്കണ്ട. ഇവിടെയുള്ള ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും നിങ്ങൾ ഒതു എടുക്കണോ നമുക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റുമോ? ഇല്ല. മുസ്ലിമായ ഒരാൾ പള്ളിയിൽ വന്ന് നമുക്ക് എന്ത് പറയാം? നിങ്ങൾ നിസ്കരിക്കണമെങ്കിൽ ഒളുവെടുക്കണം. എന്തുകൊണ്ട്? അവർ മുസ്ലിമാണ്. ഇസ്ലാമിക വൃത്താന്തത്തിൽ നിന്ന് വെളിയിൽ പോയ ഒരാള് അതിപ്പോ അവിടെ പാടല്ല ചാക്ക് കെട്ടിയിട്ട് നിസ്കരിച്ചാലും നമ്മളതിന് മറുപടി പറയേണ്ട കാര്യമില്ല. എന്തുകൊണ്ട്? അവർക്ക് ശുദ്ധി ബാധകമല്ല. ഇസ്ലാമിന്റെ നിയമങ്ങൾ അവർക്ക് ബാധകമല്ല. ബാധകമല്ലാത്ത ഇസ്ലാമിൽ നിന്ന് 3 വക്കത്ത് നിസ്കാരമേ ഉള്ളൂ എന്ന് പറഞ്ഞ പഴയ JCB മുസ്ലിയാരെ മുരീദത്താണ് അവര്. JCB Musliyar അറിഞ്ഞൂടാ? പഴയ ചേകന്നൂര് ഒരു 10-15 വർഷം മുമ്പ് ആരോ ഒരു വാതിന് വിളിച്ചുകൊണ്ട് പോയതാണ്. പോയിട്ട് വാതിലിട്ട് തീർന്നിട്ടില്ല, മൂപ്പിലാനോട്ട് തിരിച്ചു വന്നിട്ടുമില്ല. JCB കൊണ്ട് തോണ്ടിയിട്ട് ഒരു ചെരുപ്പേ കിട്ടിയിട്ടുള്ളൂ, രണ്ടാമത്തെ തൊട്ട് കിട്ടിയിട്ടുമില്ല. അപ്പൊ അദ്ദേഹത്തെ പിൻപറ്റിയ തന്റെ ജീവിതത്തിന്റെ ലാഭത്തിന് വേണ്ടി പല വഴികളിലെ പ്രതിനിധാനം ചെയ്ത് ആ വഴികളിലൂടെ നടന്നു വന്ന തിരുവനന്തപുരം സ്വദേശിനിയാണ് ജാമിദ. ഞാൻ അവിടെ ജോലി ചെയ്ത ആളാണ് 6 വർഷത്തോളം. അപ്പൊ അവരോട് മറുപടി പറയേണ്ട കാര്യം നമുക്ക് ഇല്ല. കാരണം അത് ഒരു സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ഏഷ്യാനെറ്റിലും ചാനലിലൊക്കെ ചിലപ്പോ രാവിലെയൊക്കെ ചില പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ എഴുതി കാണിക്കും സ്പോൺസേഡ് പ്രോഗ്രാമാണ് എന്ന് പറഞ്ഞാൽ ചാനലുകാർക്ക് ഉത്തരവാദിത്വം ഇല്ല, ഇത് വേറെ ആരോ സ്പോൺസർ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നടത്തുന്നതാണ്. ജാമിദയുടെ പത്രസമ്മേളനവും ജാമിദയുടെ ജുമയും എഴുതി കാണിച്ചത് സ്പോൺസേഡ് പ്രോഗ്രാമാണ്. സ്പോൺസേഡ് പ്രോഗ്രാമിന് മറുപടി പറയേണ്ട ജോലി നമുക്കില്ല. ഇപ്പം കാര്യങ്ങൾ മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. നമ്മളിപ്പോ കണ്ടതും ഇതിനേക്കാളും വലിയ ഹാലിളകി വന്നിട്ടുണ്ട് വ്യാജപ്രവാചകന്മാർ. ഇവിടെ ഇസ്ലാമിനൊന്നും സംഭവിച്ചിട്ടില്ല. ലോകത്തിൽ ഏറ്റവും വളരുന്ന മതം ഇസ്ലാമാണ്. എന്തുകൊണ്ട്? അത് ഇസ്ലാമിന്റെ സൗകുമാര്യം കൊണ്ടാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒരു ജുമാ നടത്തിയിട്ട് പുറകിലൊരു പെണ്ണിനെ പോലും കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. നമ്മുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. നമ്മുടെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടത് ഏതാണ്? അതാണ് സൂറത്തുൽ മുൽക്ക് നമ്മോട് പറഞ്ഞ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമുണ്ട്. അതാണ് അടുത്ത ആയത്ത്. ആ ഒരൊറ്റ വിഷയത്തിലെ ഞാനിന്ന് പറയുന്നുള്ളൂ. അള്ളാഹു പറയാനും കേൾക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും ഹൃദയത്തിന് വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ ഉറക്കെ. നിങ്ങൾ ഉറങ്ങുകയാണോ? 10:30 അല്ലേ? നിങ്ങൾ ഉറങ്ങുകയാണോ? അല്ല. അപ്പൊ നന്നായിട്ട് ആമീൻ പറയണം. വേറൊന്നുമില്ല. ഒരാമീൻ ഉറക്കെ പറയുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗം, നമ്മുടെ ഒരു ആദർശത്തിന്റെ ഭാഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പറഞ്ഞിട്ട് സൂറത്തുൽ മുൽക്കിന്റെ രണ്ടാമത്തെ ആയത്തിൽ വളരെ പ്രധാനമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഉസ്താദെ, മദ്യപാനത്തെ കുറിച്ച് പറയണമെന്ന് എന്നോട് പറഞ്ഞവരുണ്ട്. ഉസ്താദെ, കഞ്ചാവിനെ കുറിച്ച് നന്നായിട്ട് പറയണമെന്ന് പറഞ്ഞവരുണ്ട്.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നന്നായിട്ട് നടക്കുന്നുണ്ടെന്ന്. ഇതൊന്നും പറയണ്ട, ഇതെല്ലാം ഈ ഒരൊറ്റ വാക്കിലുണ്ട്. ഇതെല്ലാം മാറാൻ ഈ ഒരൊറ്റ വാക്ക് മതി. അപ്പൊ പിന്നെ അത് പറയലല്ലേ നല്ലത്. ഒരിക്കലൊരാ ഒരു കൂട്ടരനോട് വന്ന് വാതിന് ഡേറ്റ് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവരോട് ഉസ്താദ് ഒരിക്കൽ ജുമയ്ക്കെങ്കിലും വന്നൊന്ന് സംസാരിക്കണം. അങ്ങനെ ആ നാട്ടിലെ ജുമയ്ക്ക് പോയി. ജുമാ നമസ്കാരം കഴിഞ്ഞപ്പോൾ അവരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് ഒന്ന് പ്രസംഗിക്കണം. അപ്പൊ എല്ലാവരും ഇരുന്നു, ഞാൻ പ്രസംഗിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പ്രത്യേകിച്ച് പറയണം? ഉസ്താദ് മദ്യപാനത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി, മദ്യപാനത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു, ഇപ്പൊ പള്ളിയിൽ വന്ന് ജുമാ എഴുതിയിരിക്കുന്നവരോട് അങ്ങനെ മദ്യപാനം അല്ല ഉസ്താദ് അത് പറഞ്ഞാൽ മതി. ഞാനൊത്ത് ലൗഡ് സ്പീക്കർ ഉള്ളത് കൊണ്ട് വെളിയിൽ കേൾക്കും. മദ്യപാനത്തെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞു. കുറച്ചേരം സംസാരിച്ച് ദുആയൊക്കെ ചെയ്ത് ഇറങ്ങിയപ്പോ വണ്ടി കയറാൻ നേരത്തെ പ്രസിഡന്റിനോട് ഞാനൊരു ആശങ്കയോടെ ചോദിച്ചു, മദ്യപാനത്തെക്കുറിച്ച് ഞാൻ പള്ളിയിലിരുന്നാണ് പറഞ്ഞത്, എല്ലാവർക്കും തൃപ്തിയാണല്ലോ അല്ലേ? ഉസ്താദെ വലിയ തൃപ്തിയാണ്, എല്ലാവരും മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഉസ്താദ് വലിയ ഹൈറായി എല്ലാവരും. ഞാൻ ചിരിക്കാൻ പറഞ്ഞതല്ല, ഞാൻ ഈ പറയുന്നത് ഒരു ആലങ്കാരിക കഥയിൽ ഉത്തരവാദിത്വത്തോടെയാണ് പറയുന്നത്. അതാരെയും നോവിക്കാനൊന്നുമല്ല. ലോകം എത്തി നിൽക്കുന്ന ഒരവസ്ഥ.